പരശുരാമൻ നിർമ്മിച്ചു എന്ന് കരുതുന്ന അഞ്ച് ശാസ്താക്ഷേത്രങ്ങളിൽ ഒന്ന് കുളത്തൂപ്പുഴയിലാണ്. ബാലശാസ്താവാണിവിടെ. കുളത്തൂപ്പുഴ ബാലനെ എന്നാണ് ശരണം വിളിക്കുന്നത് പോലും. തിരുവനന്തപുരം ചെങ്കോട്ട റോഡിൽ കല്ലടയാറിൻ്റെ തീരത്താണ് ക്ഷേത്രം. കല്ലടയാറ്റിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ മൂലക്ഷേത്രം നശിച്ചുപോയത്രേ. അന്ന് നശിച്ച മൂലപ്രതിഷ്ഠകളിൽ ഒരു ശില കല്ലടയാറിൻ്റെ കരയിൽ എവിടെയോ ഉപേക്ഷിക്കപ്പെട്ടിരുന്നു. ഒരിക്കൽ കൊട്ടാരക്കരയിലെ നാട്ടുപ്രമാണിമാരായ കുറുപ്പന്മാർ തീർത്ഥാടനത്തിന് പോകവേ ഭക്ഷണമുണ്ടാക്കാൻ ഈ ശില പൊട്ടിച്ചു എന്നാണ് ഐതിഹ്യം. ശില ഇടിച്ചു പൊളിച്ചപ്പോൾ അതെട്ടായി മുറിയുകയും അതിൽ നിന്ന് ചോര ഒഴുകുകയും ചെയ്തു. ദേവചൈതന്യം മനസ്സിലാക്കിയ കുറുപ്പന്മാർ ആ ശിലകളാൽ ഒരു ക്ഷേത്രമുണ്ടാക്കി പ്രതിഷ്ഠിച്ചു. എട്ടായി നുറുങ്ങിയ ആ ശിലയാണ് ഇപ്പോഴും കുളത്തൂപ്പുഴയിലെ പ്രധാന പ്രതിഷ്ഠ. സഹ്യപർവ്വതത്തിലെ നിബിഡ വനങ്ങൾക്ക് മധ്യേ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് മീനൂട്ടാണ്. ഇതിൻ്റെ പിന്നിൽ ബ്രഹ്മചാരിയായ ബാലശാസ്താവിനെ ഒരിക്കൽ ഒരു മത്സ്യകന്യക മോഹിച്ച കഥ പ്രചാരത്തിലുണ്ട്. ബാലശാസ്താവ് മത്സ്യകന്യകയ്ക്ക് കല്ലടയാറിൽ വാസമൊരുക്കി. അതുകൊണ്ടാണ് മീനൂട്ട് സവിശേഷമായത്. ഇവിടെ വളരുന്ന മീനുകൾ ബാലശാസ്താവിൻ്റെ തോഴരെന്നാണ് സങ്കല്പം. തിരുമക്കൾ എന്നാണ് ഈ മത്സ്യങ്ങളെ വിളിക്കുന്നത്. ഇവയ്ക്ക് ഗോതമ്പും കടലയും ഭക്ഷണമായി ഭക്തർ നൽകി വരുന്നു. ഇവിടെ നിന്ന് മീൻ പിടിക്കാൻ അനുവാദമില്ല. ഏപ്രിൽ മാസത്തിൽ വിഷുവിനാണ് കുളത്തൂപ്പുഴയിലെ പ്രധാന ഉത്സവം. ഈ സമയത്താണ് ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്തേക്ക് ഭഗവാനെ എഴുന്നള്ളിക്കുന്നത്. കിഴക്കോട്ട് ദർശനമുള്ള ഈ ക്ഷേത്രം കൊട്ടാരക്കര രാജാക്കന്മാരാണ് നിർമ്മിച്ചത് എന്ന് പറയപ്പെടുന്നു. താരകബ്രഹ്മമായ ശ്രീ ധർമ്മശാസ്താവിനെ ബാലകന്റെ രൂപത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന അപൂർവ ക്ഷേത്രമാണിവിടം. ത്വക്ക് രോഗങ്ങൾ അകലുവാൻ ഇവിടുത്തെ മീനൂട്ട് പ്രസിദ്ധമാണ്. തിരുവനന്തപുരത്ത് നിന്ന് നെടുമങ്ങാട് പാലോട് മടത്തറ വഴിയും കൊല്ലത്ത് നിന്ന് കണ്ണനല്ലൂർ ആയൂർ അഞ്ചൽ അല്ലെങ്കിൽ പാരിപ്പള്ളി പള്ളിക്കൽ വഴിയോ പത്തനംതിട്ട അടൂർ നിന്നും പത്തനാപുരം പുനലൂർ അഞ്ചൽ വഴിയും തമിഴ്നാട്ടിൽ നിന്ന് ചെങ്കോട്ട ആര്യങ്കാവ് വഴിയും ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ശബരിമല തീർത്ഥാടന കാലത്ത് കുളത്തൂപ്പുഴയിൽ വലിയ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെടാറുള്ളത്.